Hi, welcome all to Lechuz Edu Tips 2.0. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും Lechuz Edu Tips 2.0യിലേക്ക് സ്വാഗതം. അപ്പം ആദ്യം തന്നെ എല്ലാവർക്കും വെരി ഗുഡ് മോർണിംഗ്. കാരണം നേരം ഇങ്ങനെ വെളുത്ത് വെളുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പം തന്നെ നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾ കുറച്ച് പേരൊക്കെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, മാം രാവിലെ ക്ലാസ് ഇടണേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇതിനു മുമ്പ് കഴിഞ്ഞ ക്ലാസ് ഞാൻ പറയുകയും ചെയ്തു, ഇടയ്ക്കും തലയ്ക്കും ഒക്കെ നമ്മൾ രാവിലെ വരും, എപ്പോഴാണ് എന്നും പ്രഡിക്റ്റബിൾ അല്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു എന്തെങ്കിലും പഠിക്കാൻ അതിൻ്റെ ലിങ്ക് കാർഡ് തരുന്നതെങ്കിൽ ആ ദിവസം രാവിലെ ക്ലാസ് ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഞാൻ ചെറിയൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അപ്പം അങ്ങനെയാണ് നമ്മൾ ഇന്ന് രാവിലത്തെ ക്ലാസ്സുമായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, 28-ാം തീയതി നടന്ന 10th level preliminary എക്സാമിനേഷൻ്റെ ഒന്നാം ഘട്ട പരീക്ഷയിൽ നമ്മളോട് Kurichya Kalapam ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. അപ്പം ഇതിന് മുമ്പ് നമ്മൾ 28-ാം തീയതിയിലേക്ക് വേണ്ടിയിട്ട് രാവിലെ സിലബസ് വൈസ് ഒരു സ്റ്റഡി പ്ലാൻ പോയി അവിടെ ഓൾറെഡി തന്നിരുന്നതാണ്. ഇൻ കേസ് ആരും ഇനി അത് കണ്ട് പഠിച്ചില്ലെങ്കിൽ ഇങ്ങനെ ഒരു ഏരിയ ഞാൻ എടുത്തിരുന്നു, അപ്പം നമ്മൾ എടുത്ത ഭാഗത്തുനിന്ന് തന്നെ ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട് എന്നൊരു ചെറിയ ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ഈ ഒരു ക്ലാസ്. അതിനോടൊപ്പം തന്നെ ഞാൻ വീണ്ടും നമ്മുടെ ഇംഗ്ലീഷിൻ്റെ പുസ്തകമായിട്ട് വന്നിരിക്കുകയാണ്. ജനുവരി 5 വരെ നമ്മുടെ ഓഫർ ഞാൻ നീട്ടിയിട്ടുണ്ട്, എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അത് ഉദ്യോഗാർത്ഥികളുടെ റിക്വസ്റ്റ് പ്രമാണിച്ചാണ്. കാരണം പലരും പറയുന്നു ഹസ്ബൻഡിന് സാലറി കിട്ടാനായിട്ട് ഇങ്ങനെ വൈകും, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പിള്ളേർ എന്നോട് പറഞ്ഞ്. അപ്പോൾ അവരുടെ ഒരു പേഴ്സണൽ റിക്വസ്റ്റ് പ്രമാണിച്ചാണ് നമ്മൾ ജനുവരി 5 വരെ ഈ ഒരു ഈ ബുക്ക് വാങ്ങുന്നവർക്ക് ഇംഗ്ലീഷ് ഗ്രാമറിൻ്റെ ക്ലാസ്സും അതുപോലെ തന്നെ ബുക്കിൻ്റെ എക്സ്പ്ലനേഷൻ ക്ലാസ്സും ഫ്രീ ആയിട്ട് നൽകുന്ന ഒരു ഓഫർ ജനുവരി 5 വരെ നീട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ റിക്വസ്റ്റാണ്, നിങ്ങളെ പരിഗണിച്ചിട്ട് തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, ബുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് എൻക്വയറി എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് 8086137962 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ച് നിങ്ങളുടെ എൻക്വയറി നടത്താവുന്നതാണ്. എന്താണേലും 2025 ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് മുഴുവൻ മാർക്കും വാങ്ങാനുള്ള ഒരു ഉത്തമ ഉപാധിയാണ് ഈ ഒരു ബുക്ക്. സാധാരണ നിങ്ങൾ പല ബുക്കും പഠിച്ചിട്ടുണ്ടാവും. ഇതിപ്പം ഞാൻ തള്ളുന്നതല്ല, വാങ്ങിയ പിള്ളേർ തന്നെ അവരുടെ നല്ല റിവ്യൂസ് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് സെക്ഷൻ എടുത്ത് നോക്കിപ്പോയാലും നിങ്ങൾക്ക് മനസ്സിലാവും ഈ ബുക്ക് എത്രത്തോളം യൂസ്ഫുൾ ആണ് എന്നുള്ളത്. അപ്പം അതുപോലെ തന്നെയാണ് നമ്മൾ തരുന്ന ക്ലാസ്സുകളും വളരെ ഉപകാരപ്രദമായിരിക്കും. സോ വേണ്ടവർ ഇന്ന് തന്നെ നിങ്ങളുടെ ബുക്കിനുള്ള ഓർഡർ പ്ലേസ് ചെയ്യുക. ഓർഡർ പ്ലേസ് ചെയ്യേണ്ട വാട്സാപ്പ് നമ്പർ 8086137962 ആണ്. ഇനി നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. 2ഉം 3ഉം 4ഉം ഘട്ടം പരീക്ഷ എഴുതാൻ പോകുന്നവരുടെ അറിവിലേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. ഇപ്പോൾ ഈ ഒന്നാം ഘട്ട പരീക്ഷ എഴുതിയ ചില കുട്ടികളൊക്കെ നല്ല കോൺഫിഡൻസോട് കൂടി എക്സാം എഴുതി നല്ല മാർക്കുണ്ട് എന്ന് നമുക്ക് ഇൻഫോം ചെയ്തിട്ടുണ്ട്. ചില പിള്ളേർ പറയുന്നത് വെച്ചാൽ പ്രസ്താവന കണ്ടപ്പോഴത്തേക്കും അങ്ങ് ആകെ പാനിക്കായിപ്പോയി. അപ്പോൾ ശരണ്യാഖിൽ എന്ന് പറഞ്ഞൊരു കുട്ടി പറഞ്ഞു, മിസ്സേ എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആദ്യം തന്നെ പ്രസ്താവനയായിരുന്നു. അപ്പോഴേ ഞാൻ ആകെ വല്ലാതായി എന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്കും ഇതുപോലുള്ള പ്രശ്നങ്ങൾ നേരിട്ടേക്കാം. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മൾട്ടിപ്പിൾ ചോയ്സ് ആദ്യം ഉണ്ടോ എന്ന് നോക്കുക. പ്രസ്താവന അല്ലാത്ത ക്വസ്റ്റ്യൻസിലെ നമ്മൾ ഡയറക്റ്റ് ചോദിക്കില്ലേ, അതുണ്ടോ എന്ന് നോക്കുക. നിങ്ങൾക്ക് അറിയാവുന്നുണ്ടോ എന്ന് നോക്കുക. അത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു പോകാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഈ പ്രസ്താവന എന്ന് പറയുന്ന വലിയ കാര്യമൊന്നുമല്ല. നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തത്തമ്മേ പൂച്ച പൂച്ചയാണ് പഠിച്ചു വെച്ചിരിക്കുന്നത്. ഒരു കാര്യവും നമ്മൾ ഒരിക്കലും തത്തമ്മേ പൂച്ച പൂച്ച പഠിക്കരുത്. ഓക്കെ, നമ്മളിപ്പം ഞാൻ പറയാറില്ലേ, ഓരോ ക്ലാസ്സും പറയുമ്പോൾ ഞാൻ പറയില്ലേ, ഞാൻ പറയുന്ന സെൻറ്റൻസ് പോലും ശ്രദ്ധിക്കണേ, ഇത് പ്രസ്താവനയായിട്ട് വന്നേക്കാം എന്നൊക്കെ ഞാൻ നിങ്ങളോട് പറയാറുണ്ട്. അപ്പം അതിനെയൊക്കെ സീരിയസോടെ എടുക്കുന്ന ഒരാൾക്ക് സുഖമായിട്ട് ഇതൊക്കെ സ്കോർ ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ. പ്രസ്താവന വരുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നതിനേക്കാൾ കുറച്ചും കൂടി സമയം ഒന്ന് വായിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ, വേറെ വലിയ കഥയൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് വിഷമിക്കണ്ട. 2, 3, 4 ഘട്ടം എഴുതാൻ പോകുന്നവർ ഇതൊക്കെ ഒരു മേൻപൊടി പോലെ ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അറിയാവുന്നതൊക്കെ പെട്ടെന്ന് എഴുതി പോവുക, ചുമ്മാ ആലോചിച്ചിരുന്ന സമയം കളയരുത്. നെഗറ്റീവ് മാർക്ക് എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്ക് എങ്ങനെ വരുത്താതിരിക്കാം എന്നുള്ളതിനൊക്കെ ഒരു മുൻകരുതൽ എന്നുള്ള രീതിയിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അത് നമ്മുടെ പ്ലേലിസ്റ്റിൽ PSC tips എന്നും പറഞ്ഞ് ഞാനൊരു പ്ലേലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ വീഡിയോസൊക്കെ കിട്ടും. അതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ ഒരു ശരിയാണ്, പല അബദ്ധങ്ങളും സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇനി സംഭവിച്ചേക്കാം, അതൊക്കെ ഒന്ന് എങ്ങനെ മറികടക്കാം എന്നൊരു അവയർനെസ് കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ഇന്ന് ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Kurichya Kalapam. അപ്പം അതിനിടയിൽ വേറൊരു കാര്യം പറഞ്ഞോട്ടെ. വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റും അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെയും പെയ്ഡ് ക്ലാസ് നമ്മൾ ജനുവരി 1-ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് നാളെ രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്യും. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ആദ്യം തന്ന നമ്പറിലെ 8086137962 എന്ന് പറയുന്ന നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ച് എൻക്വയറി നടത്താവുന്നതാണ്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. VFAക്ക് നിങ്ങൾക്ക് ഈ ജനുവരി 5-ന് മുമ്പ് ജോയിൻ ചെയ്താൽ 1000 രൂപയെ കോഴ്സ് ഫീസ് വരുന്നുള്ളൂ. ക്ലാസ് 1-ാം തീയതി സ്റ്റാർട്ട് ചെയ്യും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്ത് ആദ്യം തൊട്ടേ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ് എന്ന് പറയുന്ന അത്രയും യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് ഒരിക്കലും ഒരു നഷ്ടവും ഉണ്ടാവില്ല. പിന്നെ ഫീസ് കുറയ്ക്കുന്നത് ഞാൻ നിങ്ങളെ കൺസിഡർ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ്. എനിക്കും വമ്പൻ ഫീസൊക്കെ ഇടാൻ പറ്റും, അത് മറ്റാരേക്കാളും നന്നായിട്ട് ഇടാൻ പറ്റും 100% എനിക്കറിയാം. കാരണം അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടും അത്രയും നമ്മൾ തരുന്ന കാര്യങ്ങളിൽ നിന്ന് ക്വസ്റ്റ്യൻ വരാറുമുണ്ട്. അപ്പോൾ പിന്നെ വേണമെങ്കിൽ ഫീസ് കൂട്ടാം, പക്ഷെ അങ്ങനല്ല, നിങ്ങൾ ഉദ്യോഗാർത്ഥികളാണ്, പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് കുത്തിങ്ങനെ പിഴിഞ്ഞ് വാങ്ങി അതിൻ്റെ പ്രാക്ക് വാങ്ങേണ്ട കാര്യം എനിക്കില്ല. ഞാൻ ചെയ്യുന്ന ജോലിക്ക് വളരെ ന്യായമായ രീതിയിൽ സാലറി, ഒരു ശമ്പളം കൈപ്പറ്റുക എന്നുള്ള രീതിയിലാണ് ഫീസ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് VFA ഇതിനെപ്പറ്റി അറിയണമെങ്കിലും ബുക്കിൻ്റെ എൻക്വയറി നടത്തണമെങ്കിലും ഈ സെയിം നമ്പറിലേക്ക് നിങ്ങൾക്ക് എൻക്വയറി നടത്താവുന്നതാണ് കേട്ടോ, റിപ്ലൈ കിട്ടും. ഇനി നമുക്ക് നമ്മുടെ ആ Kurichya കലാപത്തെ പറ്റിയുള്ള ക്വസ്റ്റ്യനിലേക്ക് വരാം. അതായത് 10th level preliminary level എക്സാമിനേഷൻ്റെ ഒന്നാം ഘട്ടത്തിൽ PSC ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. കേരള ഹിസ്റ്ററിയിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ആണ്.
വയനാട്ടിൽ ബ്രിട്ടീഷുകാർക്കെതിരായി നടന്ന Kurichya കലാപത്തെ പറ്റി താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? Kurichya കലാപത്തെ പറ്റി തെറ്റായ പ്രസ്താവന ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. സി, കലാപം നടന്നത് 1812-ലാണ്. നമുക്കറിയാം കലാപം നടക്കുന്നത് എന്നാണ്, 1812-ലാണ്. ആ പ്രസ്താവന ശരിയാണ്. കലാപത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ രാമനമ്പിയാണ് നിയോഗിച്ചത്. ബ്രിട്ടീഷുകാരാണോ രാമനമ്പിയെ നിയോഗിച്ചത്? നമുക്കറിയാം ഇത് തെറ്റാണ്. രാമനമ്പി ആയിരുന്നു Kurichya കലാപത്തിൽ കുറിച്യരുടെ നേതാവ്. അപ്പൊ ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്. രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. കലാപത്തിന്റെ പ്രധാന നേതാവായ പാലിയത്തച്ഛനെ ബ്രിട്ടീഷുകാർ വധിച്ചു. കലാപത്തിന്റെ നേതാവെന്ന് പറയുന്നത് രാമനമ്പിയാണ്, അല്ലാതെ പാലിയത്തച്ഛൻ അല്ല. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്ന മുദ്രാവാക്യം കലാപകാരികൾ ഉയർത്തി. ഈ പ്രസ്താവനയും ശരിയാണ്. അപ്പൊ ഇതിനകത്ത് തന്നിരിക്കുന്ന പ്രസ്താവനയിലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രസ്താവനയാണ് തെറ്റ്. അപ്പൊ PSCയുടെ ആൻസർ കീ നോക്കുമ്പോൾ ഇത് രണ്ടും മൂന്നും ഏതിലാണോ വരുന്നത്? എനിക്ക് തോന്നുന്നു ഓപ്ഷൻ സി എങ്ങാണ്ടാ കിടക്കുന്നത് അല്ലെ, അതായിരിക്കും അവിടെ ആൻസർ വരിക. ഇനി ഇത് പഠിക്കാത്തവരെ പഠിപ്പിക്കാനൊരു വിദ്യ പറഞ്ഞു തരാം. ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സ് നിങ്ങൾക്ക് അറിയാൻ പറ്റും, അറിയാത്തവർ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലും അറിയാവുന്നവർ പറഞ്ഞു തരും. ഞാനാ കാണണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ Kurichya കലാപത്തെ പറ്റി നമ്മൾ നേരത്തെ എടുത്തൊരു ക്ലാസ് ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഇട്ട് തരാം, അത് കാണുക. ആ ക്ലാസ്സിൽ Kurichya Kalapam മാത്രമല്ല Kundara ലഹളയും ഉണ്ട്. അപ്പോൾ Kundara ലഹളയും അതിനകത്തുണ്ട്. സോ Kurichya കലാപവും Kundara ലഹളയും നിങ്ങൾക്ക് ആ വീഡിയോയുടെ ലിങ്ക് കണ്ടാൽ പഠിക്കാം. ഇനി വരുന്ന 2, 3, 4 ഘട്ട പരീക്ഷയ്ക്കത് യൂസ്ഫുൾ ആയിരിക്കും. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഈ കാര്യങ്ങൾ പഠിച്ചു തീർക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇപ്പോൾ ഒന്നാം ഘട്ട പരീക്ഷ എഴുതിയ ചേട്ടന്മാരും ചേച്ചിമാരും വെറുതെ ഇരിക്കുമായിരിക്കും, കയ്യൊക്കെ കെട്ടി വെറുതെ ഇരിക്കണ്ട. നിങ്ങൾക്ക് ഇത് മെയിൻസിൻ്റെ സിലബസിൽ വരുന്നതാണ്, അവിടെ യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ പഠിച്ചു എന്ന് വെച്ച് ഒട്ടും മോശമില്ല, ഒരു തെറ്റും പറ്റില്ല. അത് നിങ്ങളും പഠിച്ചോളൂ, നിങ്ങൾക്കും യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളോട് യൂസ്ഫുൾ ആയിരിക്കും എന്ന് പറയണത് എനിക്ക് 100% അത് കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ്. സോ അതുകൊണ്ട് പഠിക്കുക. ഓക്കെ, വൈകിട്ട് നമുക്കിനി 7 മണിക്ക് കാണാം. അതിനുള്ളിൽ ഇത് പഠിച്ചു വെച്ചേക്കണം കേട്ടോ. പിന്നെ ബുക്കിൻ്റെ ക്ലാസ് ബുക്ക് വേണ്ടവരും VFA secretariat assistant class വേണ്ടവർ ആദ്യം പറഞ്ഞ മൊബൈൽ നമ്പറിലേക്കൊന്ന് വാട്സാപ്പ് മെസ്സേജ് അയച്ച് എൻക്വയറി നടത്തുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത സെഷനിൽ കാണാം. Thank you.